എല്ലാവർക്കും Magic Life ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളായിട്ട് നെല്ലിക്ക അച്ചാറൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ ഇന്നലെ ഷോപ്പിൽ പോയ സമയത്ത് നെല്ലിക്ക കണ്ടു കേട്ടോ. ഞാൻ എപ്പോൾ പോയാലും നെല്ലിക്കൊന്നും കിട്ടാറില്ല. അപ്പോൾ ഇന്നലെ പോയിട്ടാകുമ്പോൾ കുറച്ച് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഉള്ളത് ഞാനിങ്ങ് വാങ്ങി കേട്ടോ. അപ്പം നമുക്കത് വെച്ച് നല്ല അടിപൊളി ഒരു നെല്ലിക്ക അച്ചാർ ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ എല്ലാവരും വാ, നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ നെല്ലിക്ക അച്ചാർ ഉണ്ടാക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വാ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം നെല്ലിക്കയൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് ഒരു പാത്രത്തിലോട്ട് കുറച്ച് ഉപ്പും ഇട്ട് വെള്ളം ഒഴിച്ച് നമുക്ക് നന്ന ഒന്ന് ഇതൊന്ന് ഒന്ന് ചൂടാക്കി ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ടങ്ങ് വെന്ത് അങ്ങ് അലിയണ്ട, അത് പെട്ടെന്ന് വേകും കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം ഒന്ന് വേവിച്ചെടുക്കാം. നെല്ലിക്ക ഒന്ന് ചെറുതായിട്ട് വേവട്ടെ. അപ്പം നമുക്ക് ഞാനൊരു ഫുള്ള് വെളുത്തുള്ളി മുഴുവനെടുത്ത് എല്ലാം ഒന്ന് തൊലി കളഞ്ഞെടുത്ത് നടുക്കി ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട് ഇതുപോലെ. അപ്പോൾ ആ വെളുത്തുള്ളിയും കൂടി ഒന്ന് എടുത്ത് ശരിയാക്കി വെക്കാം. ആ അപ്പോൾ നമുക്ക് നെല്ലിക്കയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വെക്കാം. നെല്ലിക്ക നന്നായിട്ട് തണുത്ത് വരട്ടെ. നെല്ലിക്കേൻ്റെ ചൂടൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്കിതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ച് കൊടുക്കാം. അപ്പോഴേ അതിനകത്ത് നമ്മൾ ചേർക്കുന്ന മസാലയും ഇതൊക്കെ ഒന്ന് പിടിക്കുള്ളൂ. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ പാത്രം എടുത്തു, അതിനകത്തേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ കടുകും കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി നല്ല വൃത്തിയിലൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി, നമ്മൾ മാങ്ങാച്ചാറൊക്കെ ചെയ്ത പോലെ തന്നെ നന്നായിട്ടൊന്ന് വഴറ്റി അതിനൊരു ഗോൾഡൻ കളർ വരണം കേട്ടോ. ഈ വെളുത്തുള്ളിക്ക് നല്ലൊരു ഗോൾഡൻ കളർ വരണം. ഈ സമയത്ത് തന്നെ നമുക്കിതിനകത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ വെളുത്തുള്ളിയും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഒന്ന് ആയി വരട്ടെ. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് കളറൊക്കെ മാറി വന്നു. ഇനി നമുക്കതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം അച്ചാർ പൊടി അല്ലെങ്കിൽ പിക്കിൾ പൗഡർ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിനി ഇതിലേക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പൊടിക്ക് ഒരുപാട് എരിവൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് എരിവ് വേണ്ടവർക്കാണെങ്കിൽ കുറച്ച് കൂട്ടി കൊടുക്കാം. ഞാനിപ്പോൾ ഇത്ര ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഇതും കൂടി ചേർത്ത് നമുക്ക് ഈ പൊടികളെല്ലാം ഈ എണ്ണയിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ആ പൊടിയുടെയൊക്കെ ഇത് പച്ചമണം ഒന്ന് മാറി വരുന്നവരെ നന്നായിട്ട് എണ്ണയിലിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇപ്പോൾ ഈ പൊടികളുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നു. നമുക്കിനി നേരത്തെ അരിഞ്ഞു വെച്ച് നെല്ലിക്ക ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി ആ മസാലയൊക്കെ അതിലേക്കൊന്ന് പിടിക്കുന്ന പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇതിന് ശേഷം മുമ്പിലോ എപ്പോൾ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു ഗ്ലാസ് നല്ല ചൂട് വെള്ളം, ഒരു ഗ്ലാസ് നല്ല ചൂട് തിളച്ച വെള്ളം ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വെച്ചിട്ട് നമുക്കൊരു നാലഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഇപ്പം ഞാനൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം വെള്ളമൊക്കെ ഒന്ന് പറ്റി വന്നിട്ട് നിങ്ങൾക്ക് കുറച്ച് ചാറായിട്ട് തൊട്ടിട്ടാണ് ചാറായിട്ട് വേണമെങ്കിൽ ഈ പാകത്തിന് ഇറക്കാം. അല്ലെങ്കിൽ ഇനിയും കുറച്ചും കൂടി വറ്റി വരണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മിനിറ്റും കൂടെ ഒന്ന് വെച്ച് കഴിഞ്ഞ് നമുക്ക് വാങ്ങിയെടുക്കാം കേട്ടോ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ട് പെട്ടെന്ന് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന, കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു നെല്ലിക്ക അച്ചാറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ബൈ.